Hello dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാർട്ട് ടു വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചേമ്പൊക്കെ ഞാൻ കടയിൽ കൊണ്ട് വിൽക്കാൻ പോകുന്നതും പിന്നെ അതുപോലെ നമ്മുടെ ചേമ്പിൻ താൾ കൊണ്ടുള്ള അവിയലും പാടത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചിട്ടുള്ള ചേമ്പിൻ്റെ തടകളൊക്കെ ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ട് ചേമ്പ് അടുത്ത പ്രാവശ്യം നടുന്നതായിരിക്കും. അപ്പം ചേമ്പ് എങ്ങനെയാണ് നടുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ലിങ്ക് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ ഇത് കൈതയാണ് കേട്ടോ. ഈ കൈതോല പായ വിരിച്ച് ആ ഒരു പാട്ടില്ലേ, അതിലെ കൈതയാണിത്. ഇതിനകത്തുണ്ടാവുന്ന ആ ഒരു കായ്ക്ക് പറയുന്നത് കൈതച്ചക്ക എന്നാണ്. അല്ലാതെ പൈനാപ്പിളിന് നമ്മളങ്ങനെ കൈതച്ചക്ക എന്നൊന്നും പറയത്തില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇലയാണെങ്കിൽ പായൊക്കെ ഉണ്ടാക്കാനായിട്ട് പണ്ടൊക്കെയുള്ള ആൾക്കാർ എടുക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. പായൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല മുള്ളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെയൊക്കെ നല്ല വെള്ളമായിരുന്നു. ഇപ്പോൾ ഈ ഒരു വേനലൊക്കെ ആയതോടുകൂടി നന്നായിട്ട് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഇപ്പോൾ ഇല പൊഴിയുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇവിടെ നെല്ല് വിതച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടോട്ട് ഈ ചേമ്പ് പറിക്കാൻ വന്നപ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം ട്രാക്ടറിൻ്റെ ഒരു സൗണ്ട് പോലും നമ്മളങ്ങനെ കേട്ടില്ല. അപ്പോൾ നെല്ലൊക്കെ നല്ല വിതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഒക്കെ കഴിയുമ്പോൾ നെല്ലൊരു നല്ലൊരു പാടമൊക്കെ ആവും. അപ്പോൾ ആ ഒരു സമയത്ത് കാര്യങ്ങളോട് നിങ്ങളെ ഞാൻ അന്നേരം കാണിച്ചു തരാം. ഈ നെല്ലൊക്കെ ഉണ്ടല്ലോ പെട്ടെന്നാണ് വളർന്നു വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല രസമാണ് ഇരിക്കാനായിട്ടൊക്കെ.
ഇവിടെ ഈ സൗണ്ട് കേൾക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ടൊരു വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. നമ്മുടെ ഈ ഒരു പാടം ഉണ്ടല്ലോ, ഇപ്പോൾ നല്ല നെല്ലൊക്കെ വിതച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഈ പച്ചപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ വെള്ളമെല്ലാം വറ്റി നെല്ലൊക്കെ വതച്ച് ഛേ നെല്ലെല്ലാം വിതച്ചിട്ടുണ്ട്. അങ്ങൊക്കെ കണ്ടില്ലേ കൊക്കുമുണ്ടിയും താറാവും ഏതാണ്ടൊക്കെ കുറേ ഉണ്ട്. ഫോണിന് കുറച്ച് ക്ലാരിറ്റി കുറവായതുകൊണ്ട് അങ്ങ് വരെയൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. കണ്ടോ, അത്യാവശ്യം അങ്ങ് ആ ഒരു സൈഡിലൊക്കെ നന്നായിട്ട് കൊക്കൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. പിന്നെ അവിടെയൊക്കെ ഒരു ഭാഗത്ത് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുമുണ്ട്. ഈ വെള്ളമായിട്ട് കാണുന്നില്ല, അതൊക്കെ വെള്ളം ഒഴുകുന്നുമുണ്ട്. നല്ല ഭംഗിയാണ്. എനിക്ക് ഈ പാടം എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ് ഈ പാടം. അങ്ങ് അറ്റത്തൊക്കെ ആ ഒരു ഭാഗത്തെല്ലാം കണ്ടില്ലേ ഇങ്ങനെ നിറയെ കൊക്കുകളിങ്ങനെ നിൽക്കുകയാണ്. ഉച്ച സമയത്ത് മീൻ പിടിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ദേ കണ്ടോ, അങ്ങ് താഴ്വശത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗമെല്ലാം ഇങ്ങനെ നന്നായിട്ട് നല്ല വെള്ളമൊക്കെ വറ്റി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല കാറ്റാണ് കേട്ടോ. ആ ഒരു അവിടെ ഒരു റോഡുണ്ട് കേട്ടോ. അമ്മേ, ആ റോഡല്ലേ അമ്മേ മാക്രിമയുടെ റോഡ്? അത് അതാണോ? ഓക്കെ, ഇതോ ഇതോ നിങ്ങൾ കണ്ടില്ലേ അവിടെ ഒരു റോഡ്. അതിന് നമ്മളിവിടെ മാക്രിമട എന്നാണ് പറയുന്നത് കേട്ടോ. അതൊത്തിരി ആ വണ്ടിയിൽ കൂടെ വരുമ്പോൾ അങ്ങ് വരെ വരണത് ആ ഒരു ഭാഗം. ഇതേ കണ്ടോ, ഇതേ കണ്ടില്ലേ, അവിടെ ഒരു റോഡാണ് കേട്ടോ. ഇതൊരു മാക്രിമട എന്ന് പറയും. അവിടെ യക്ഷിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ആ ഒരു ഭാഗം. ഇതിപ്പോൾ ഇത്ര നല്ല ഈ ഇവിടുത്തെ ഈ എന്താ പറയുക വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
അമ്മ ഇവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഈ ചുള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മ വിടത്തില്ല. കിട്ടുന്ന ചുള്ളിയെല്ലാം പെറുക്കിക്കൊണ്ട് ഇവിടെ ആവശ്യത്തിന് ചുള്ളിയുണ്ട്, പക്ഷെ എന്നാലും അമ്മയ്ക്ക് വിറക് ഉള്ള ചുള്ളിയെല്ലാം തപ്പിക്കൊണ്ട് പോകണം. അതിനുള്ള പണിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതെല്ലാം പെറുക്കിക്കൊണ്ട് വരും. ഹായ്, എന്ത് രസമാണല്ലേ. ശരിക്കും ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഇതുപോലുള്ള പാടത്തിൻ്റെയൊക്കെ അടുത്ത് വരണം, എന്തോ ഒരു സുഖമാണെന്നറിയാം. ഞാനിനി എന്തെങ്കിലും ഇവിടെ ഇടയ്ക്കെങ്ങാനും വരുവാണെങ്കിൽ ഇവിടോട്ടെങ്ങാനും വല്ല തടിയോ, ഇവിടെ ഇങ്ങോട്ട് പോരാനായിട്ട് നമുക്ക് പറ്റത്തില്ല കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും വല്ല തടിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നോക്കട്ടെ. അപ്പോൾ എന്നിട്ട് ആ പാടവും ഇനിയിപ്പം നെല്ലൊക്കെ വളരുമല്ലോ, അപ്പോൾ ആ സമയത്ത് ഞാൻ പറ്റുവാണെങ്കിൽ ഇവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. കുറേ കുട്ടിക്കാലത്തെ ഓർമ്മകളും ഒക്കെ കുറേ ഉണ്ട്. കുറേ ഓർമ്മകളൊക്കെയുള്ള ഒരു ഏരിയയാണ് ഈ ഒരു പാടമെന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് എന്നും പാടം. കണ്ടോ, അങ്ങ് അറ്റത്തൊക്കെ നിറയെ കൊക്കുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കാറ്റാന്നറിയാം ഇവിടെ. എനിക്ക് ആ റോജയിലെ പാട്ടില്ലേ, ചിന്ന ചിന്ന ആസൈ, അതൊക്കെ ഓർമ്മ വരും ഇവിടെ കാണുമ്പോഴേ. എനിക്ക് ആ ഒരു പാട്ടേ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു പാടം എപ്പോഴും എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. എൻ്റെ കുറേ ചൈൽഡ്ഹുഡ് മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞാൽ പാടം തോടും ഒക്കെയാണ് കേട്ടോ. ആ അറ്റത്തൊരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു പുഞ്ച പോലെ, മറ്റേ ഈ തോട് പോലെയൊക്കെ. ഈ ഒരു പണ്ട് എൻ്റെ കുഞ്ഞിലെയൊക്കെ ആ ഒരു ഭാഗത്ത് കേട്ടോ, അവിടെ നമുക്ക് വെള്ളമൊക്കെ ഇല്ലാതാവുന്ന സമയത്ത് അവിടെ നമ്മൾ കുളിക്കാനൊക്കെ പോകുമായിരുന്നു അങ്ങ് അറ്റത്ത്. അപ്പോൾ അവിടെ ഫുള്ള് വെള്ളമാണ്. അങ്ങനെയൊക്കെ കുറേ ഓർമ്മകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു അതിൻ്റെ ആ ഒരു കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങുന്ന ആ ഒരു പാടത്തൊക്കെ പണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് വീട്ടിൽ അച്ഛനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ചീരയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നേ പണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമാണ്. രാവിലെ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയത്തൊക്കെ രാവിലെയൊക്കെ വന്നിട്ട് അച്ഛൻ്റെയൊക്കെ കൂടെ വന്നിട്ട് വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെ കുറേ നല്ല കുറേ ഓർമ്മകളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ആ ഒരു സമയത്തൊക്കെ. ഇവിടെയൊക്കെ ചീരയൊക്കെ കൃഷി ചെയ്യുമായിരുന്നു കണ്ടത്തിൽ. അപ്പോൾ ഈ ഒരു അങ്ങ് ആ ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കുറേ ചീരപ്പാടവും നല്ല ചുമന്ന കളറിൽ ഒക്കെ ചീര നിൽക്കുന്നതൊക്കെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അങ്ങൂന്നൊക്കെ വരെയുള്ള ആൾക്കാർ നമ്മുടെ ഇപ്പുറത്തോട്ടൊക്കെ വന്നിട്ട് ചീര മേടിക്കാനൊക്കെ വരുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ ഓർമ്മകളുള്ള ഒരു സ്ഥലമാണിവിടം. ഈ ഒരു സൈഡിൽ അങ്ങോട്ട് വീടുണ്ട് കേട്ടോ, ആ ഒരു സൈഡിൽ അങ്ങോട്ട്. നമുക്കിനി ചേമ്പൊക്കെ പറിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാം. ഇനിയിപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും ഇവിടോട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ നമ്മുടെ നെല്ലൊക്കെ ദേ കണ്ടില്ലേ, നെല്ലൊക്കെ ഇങ്ങനെ വളർന്ന് വരുന്നതുള്ളൂ. ഇത് എപ്പോഴാണ് വിതച്ചതെന്നൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ പോട്ടെ. എന്തോ അമ്പലത്തിലൊക്കെ ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ എന്തൊക്കെയോ കൊട്ടും മേളമൊക്കെയാണ് കേൾക്കുന്നത്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെയൊക്കെ. ഹായ്, എന്തൊരു സുഖം.
നമുക്ക് വേറെ കുറച്ച് ഭാഗത്തുകൂടി ചേമ്പ് പറിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് താമരക്കണ്ണൻ ചേമ്പാണ്. അപ്പോൾ ഇത് മുന്നേ ഒരു ആനയെ കാണാൻ പോകുന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇതിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഈ കിഴങ്ങെല്ലാം അങ്ങ് അവിഞ്ഞു പോയി. അന്ന് ആ ഒരു സമയത്ത് കിഴങ്ങൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. ഒരു മൂന്നാല് മാസം മുന്നേ ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അന്ന് ഈ ചെറുകിഴങ്ങും ഒക്കെ ഉണ്ടായി വരുന്ന ആ ഒരു വീഡിയോ ഒക്കെ അതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കണ്ടോ, ഇതങ്ങ് അവിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. നല്ല വലിപ്പമുള്ള കിഴങ്ങാണ് ഈ താമരക്കണ്ണൻ ചേമ്പൊക്കെ.
നമ്മുടെ ഈ ഒരു വെട്ടുചേമ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലൊക്കെ തന്നെയുള്ള ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇത് സത്യം നിങ്ങൾ കടയിലൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ നല്ല വിലയാണ് ഇതിന്. വെട്ടുചേമ്പിനേക്കാളും വിലയാണ് ഈ ഒരു താമരക്കണ്ണൻ ചേമ്പ്. അങ്ങനെ ഇപ്പോൾ കുറേ വെറൈറ്റി ചേമ്പുകളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അന്യം നിന്ന് പോകുന്നതാണ്. നമ്മൾ ഇപ്പം കൃഷി ചെയ്തില്ലെങ്കിലും നമ്മളിങ്ങനെ വിത്തുകളൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്, ഇതൊന്നും ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സാധാ കൃഷിയൊക്കെ ചെയ്യുന്ന അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ നിന്നൊക്കെ എന്തെങ്കിലും നമുക്ക് നടാനൊക്കെ ആണെങ്കിൽ അവരോടൊക്കെ ചെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വിത്തുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു കഷ്ണം നട്ടാലും അത്യാവശ്യം നന്നായിട്ടുണ്ടാകുന്ന കുറേ തരം ചേമ്പുകളൊക്കെയാണിത്. അപ്പോൾ ഈ ഒരു രണ്ടാമത്തത് പറിച്ചപ്പോൾ അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ചേമ്പെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് മുന്നേ നമ്മൾ അവിടെ പറമ്പിലൊക്കെ പോയി കുറച്ച് ചേമ്പൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പുഴുങ്ങി തിന്നു. പിന്നെ അതുപോലെ അവിയലിനകത്തുമൊക്കെ ഇട്ടു. ഇതാണ് താമരക്കണ്ണൻ ചേമ്പ് കേട്ടോ. ഇത് ഇപ്രാവശ്യം നമ്മൾ കറിക്കകത്തൊന്നും ഇടാനായിട്ട് എടുക്കുന്നില്ല, അത് മൊത്തം നടാനായിട്ട് എടുക്കുകയാണ്. കാരണം അത് മുളച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേമ്പും വിത്തേ നമുക്ക് ചെറുതുമുണ്ട്, അതുപോലെ തന്നെ വലിയ വിത്തുകളുമുണ്ട്. ഇതും കുറച്ചും കൂടെ താമസിച്ചിരുന്നെങ്കിൽ ഇത് മുളച്ച് വന്നേനെ. അതാണ് ഇതിൻ്റെ അറ്റം കണ്ടില്ലേ, നല്ല റെഡ് കളർ പോലെ. അത് ശരിക്കും മുളയെ വരുന്നതാണ്. ഇവിടെ ഒരു മഴയെ പെയ്തിട്ടുള്ളായിരുന്നു, പക്ഷേ എന്നാലും ഇത് അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും കിളുത്ത് വരും. കണ്ടില്ലേ, നല്ല ഗത പോലെയൊക്കെ ഉണ്ട് ചേമ്പൊക്കെ. നല്ല ചിലതൊക്കെ നല്ല മുഴുത്ത വിത്തുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ ഒരു എന്താ പറയുക, നല്ലൊരു കൊതിയും തോന്നുന്നുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ നല്ലൊരു വില നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നല്ലൊരു വൈകുന്നേരമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തോന്നാത്തത്. അപ്പോൾ ഞാനും അമ്മയും കൂടെ കൊണ്ടത് കയ്യോടെ തന്നെ കൊണ്ട് കൊടുത്തു. ഇതൊക്കെ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മൾ ഈ ചേമ്പൊക്കെ വിൽക്കുന്ന സമയത്ത് അന്നേരം തന്നെ കൊണ്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ നീര് വറ്റി കഴിയുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ വെയിറ്റ് കുറയും. അപ്പം നമ്മൾ ഒരു നല്ലൊരു ടിപ്പാണത്. നിങ്ങൾ ഈ ചേമ്പ് ചേനയൊക്കെ പറിക്കുമ്പോൾ അന്നേരം തന്നെ കടയിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ അന്ന് പറിച്ചെടുത്തത്, അത് വെച്ചിട്ടൊരു അവിയലും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇത് വെച്ച് തോരൻ വെക്കും, അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതൊരു അവിയൽ വെച്ച് കാണിക്കാം. ഇത് അവിയലൊക്കെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ബാക്കി പച്ചക്കറികളൂടൊക്കെ വേണമെങ്കിൽ ചേർക്കാം, അതല്ല ഇത് മാത്രമായിട്ട് വെക്കാം. അപ്പോൾ ഇന്ന് ഞാനിത് മാത്രമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതിൽ ധാരാളം ഫൈബറുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, കാൽസ്യം ഉണ്ട്, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അയണും ഒക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെയുള്ള ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവുള്ളപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ഇത് ഒന്ന് ഞാൻ അരിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒത്തിരി മൂത്ത തണ്ട് നിങ്ങൾ എടുക്കരുത്, ചൊറിയാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഗൈസ്, നമുക്ക് അവിയൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ജീരകം, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ചുവന്നുള്ളി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലരൊക്കെ വെളുത്തുള്ളി ചേർക്കാറുണ്ട്, നമ്മൾ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം.
അപ്പോൾ ഞാൻ ദേ അധികം വെള്ളമൊന്നും ചേർക്കാതെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട.
ഇനി ബാക്കിയുള്ള പരിപാടി, നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് ഇന്ന് അവിയലുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഈ ഒരു കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും സവാള അരിഞ്ഞതും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് മാത്രം ഉള്ളത് കൊണ്ട് ഞാനൊരു ക്യാരറ്റിനൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ മധുരവും പുളിയും എല്ലാം കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് അരിഞ്ഞ് ചേർത്താണ്. പിന്നെ സവാള മസ്റ്റായിട്ട് ചേർക്കണം. അപ്പം കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വഴറ്റി കിട്ടും. ഞാൻ പൊതുവേ അങ്ങനെ അലൂമിനിയം ചട്ടി അങ്ങനെ അധികം ഇങ്ങനെയുള്ള പുളിയുള്ള സാധനങ്ങളൊന്നും വെക്കുമ്പോൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ മീനൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയത്. പിന്നെ മൺചട്ടി ഈ ഒരു ഇത്രയും കൂടി ഇരിക്കത്തില്ല. പിന്നെ ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റി കണ്ടില്ലേ, ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അമങ്ങി വരും. അപ്പോൾ ഇത് വെന്ത് വരണമെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രം വേണം. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. ഗൈസ്, ഞാൻ ഒരു കാര്യം മറന്നുപോയി, മുളക് പൊടി ചേർത്തില്ല. അപ്പോൾ മുളക് പൊടി ഒന്നും ചേർത്തില്ലെങ്കിൽ ഒരു വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ ഞാൻ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ചതച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് തല്ലി പൊത്തി വെക്കുകയാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി. നമ്മൾ വേറെ വെള്ളമേ ഇതിനകത്ത് ചേർക്കരുത്. ഇതിനകത്ത് ധാരാളം വെള്ളം ഉള്ളതാണ്, അതുകൊണ്ടാണ് പിഴിഞ്ഞൊക്കെ എടുത്തത്. എന്നിട്ട് നമ്മൾ ദേ ഒന്ന് അടച്ചൊന്ന് വെച്ചാൽ മതി, അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ദേ ഞാൻ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ പച്ച വെളിച്ചെണ്ണ, അവിയലിനകത്ത് പച്ച വെളിച്ചെണ്ണ മസ്റ്റായിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് കട്ട തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അലൂമിനിയം പാത്രം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇളക്കി ഇങ്ങ് എടുക്കുവാണ്. അപ്പോൾ നല്ലൊരു പുളിയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ മധുരവും എരിവും ആ ഒരു എന്താണ് നമ്മുടെ ആ ഒരു ചേമ്പിൻ്റെ തണ്ടും എല്ലാം കൂടി വരുമ്പം നല്ല ടേസ്റ്റാണ്. ശരിക്കും എനിക്കിത് കഴിച്ചപ്പോഴൊരു പടവലങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു മായവും ഇല്ലാതെ ചിലവൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു കറി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank.